എല്ലാവർക്കും നമസ്കാരം. ആദിത്യഹൃദയ സ്തോത്രം ശ്ലോകം മൂന്ന് മുതൽ അഞ്ച് കൂടി. രാമ രാമ മഹാബാഹോ ശൃണു ഗുഹ്യം സനാതനം യേന സർവാനരീൻ വത്സ സമരേ വിജയിഷ്യസി. ആദിത്യഹൃദയം പുണ്യം സർവശത്രുവിനാശനം ജയാവഹം ജപേ നിത്യം അക്ഷയം പരമം ശിവം. സർവമംഗളമാംഗല്യം സർവപാപപ്രണാശനം ചിന്താശോകപ്രശമനം ആയുർവർദ്ധനം ഉത്തമം. യുദ്ധകളത്തിൽ ചിന്താക്ലേശനായിരിക്കുന്ന ശ്രീരാമചന്ദ്രനെ സംബോധന ചെയ്തുകൊണ്ട് അഗസ്ത്യൻ പറഞ്ഞു: അല്ലയോ രാമ, മഹാബാഹുവായുള്ളവനെ, അത്യന്തം രഹസ്യവും സനാതനവുമായ ഈ മന്ത്രം നീ ശ്രവിച്ചാലും. അല്ലയോ വത്സ, ഈ മന്ത്രഗ്രഹണത്താൽ യുദ്ധത്തിൽ നിനക്ക് എല്ലാ ശത്രുക്കളെയും സർവ അരികളെയും ജയിക്കാനാകും. ഇത് ആദിത്യഹൃദയ സ്തോത്രമാണ്. പുണ്യദായകമാണ്. എല്ലാവിധത്തിലുള്ള ശത്രുക്കളെയും ഇല്ലായ്മ ചെയ്യുന്നതിന് ഇത് പ്രാപ്തമാണ്. മാത്രമല്ല, വിജയത്തെ ഇത് പ്രദാനം ചെയ്യുന്നു. അക്ഷയമാണ്, ഒരു നാളും ക്ഷയമില്ലാത്ത ഒന്നാണ്. പരമം ശിവമാണ്, അതായത് പരമമായ മംഗളത്തെ നൽകുന്നതും ആണ്. അതിനാൽ നിത്യവും നീ ആദിത്യഹൃദയം ജപിക്കുക. ഇനിയുമുണ്ട് ഈ സ്തോത്രത്തിന് മഹത്വം. എല്ലാ മംഗളങ്ങളും അരുളുന്ന ഈ മന്ത്രം സർവപാപ പ്രണാശനമാണ്. ഒരു ജീവി എന്ന നിലയിൽ ജീവിത വഴികളിൽ അറിഞ്ഞും അറിയാതെയും നാം ചെയ്യുന്ന കർമ്മങ്ങളിൽ നിന്ന് പാപക്കറ പുരളാൻ ഇടയുണ്ട്. അത്തരത്തിലുള്ള എല്ലാ പാപങ്ങളും ഇതുമൂലം അസ്തമിക്കും. കൂടാതെ മനുഷ്യന്റെ ഏറ്റവും വലിയ ബന്ധുവും ഏറ്റവും വലിയ ശത്രുവും സ്വന്തം മനസ്സ് തന്നെയാണ്. മനസ്സ് നന്മയിലേക്കും നയിക്കും, തിന്മയിലേക്കും നയിക്കും. ചിന്തകളുടെ അനുസ്യൂത പ്രവാഹത്തെയാണ് മനസ്സ് എന്ന് പറയുന്നത്. സച്ചിന്തകളാണ് ഉദയം കൊള്ളുന്നത് എങ്കിൽ ലോകം മോഹനമായ ഒരിടമാകും. ദുഷ്ചിന്തകളാണ് ഭരിക്കുന്നത് എങ്കിൽ ജീവിതം ജീവിക്കാൻ അരുതാത്തതും ആകും. ഏതു വിധത്തിലുള്ള ചിന്തയെയാണോ നാം പ്രോത്സാഹിപ്പിക്കുന്നത്, അതിന് അനുസൃതമാകുന്നു നാം കാണുന്ന ലോകം. മനസ്സിനിഷ്ടം നിഷേധാത്മക ചിന്തകളാണ്. അവ അസ്വാസ്ഥ്യത്തെ, ശോകത്തെ പകരുന്നു. അല്ലയോ രാമ, നിന്റെ മനസ്സിപ്പോൾ ശോകാകുലമാണ്. ചിന്താശോകങ്ങളെ ഇല്ലാതാക്കാൻ ഈ സ്തോത്രജപത്തിന് സാധിക്കും. ഇത് ആയുസ്സിനെ വർദ്ധിപ്പിക്കുന്നതാണ്. മാനസിക ആരോഗ്യത്തെ വീണ്ടെടുക്കുമ്പോൾ ജീവിതോത്സാഹം ഉണ്ടാകും.